വോട്ടെടുപ്പിനുള്ള സമയം അവസാനിച്ചിരിക്കുന്നു. എന്നാൽ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന എറണാകുളം മണ്ഡലത്തിലെ തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽപ്പെട്ട നൂറ്റി അറുപത്തി മൂന്നാം നമ്പർ ബൂത്തിൽ വോട്ടെടുപ്പ് എപ്പോൾ അവസാനിക്കും എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. രാവിലെ ഒരു മണിക്കൂർ വൈകിയാണ് ഇവിടെ വോട്ടെടുപ്പ് ആരംഭിച്ചത് തന്നെ, വോട്ടിംഗ് മെഷീന്റെ തകരാറ് മൂലം. ഇപ്പോഴും വോട്ട് രേഖപ്പെടുത്തിയാൽ ബീപ്പ്, വോട്ട് രേഖപ്പെടുത്തി എന്ന് കേൾപ്പിക്കുന്ന ബീപ്പ് ശബ്ദം മുഴങ്ങുവാൻ ഏറെ സമയമെടുക്കുന്നു എന്നാണ് വോട്ട് ചെയ്തിറങ്ങുന്നവർ പറയുന്നത്. ഇപ്പോൾ ഈ പോളിംഗ് ബൂത്തിന് മുമ്പിൽ ഏകദേശം ഇരുന്നൂറിലധികം, ഇരുന്നൂറല്ല മുന്നൂറ് മുന്നൂറോളം ആളുകളെങ്കിലും ഇപ്പോൾ ഈ ക്യൂവിലുണ്ട്. ഈ സ്കൂളിന്റെ ഗേറ്റ് പോലീസ് അടച്ചിരിക്കുകയാണ്. ഇനിയും അകത്തേക്ക് ആർക്കും വോട്ട് രേഖപ്പെടുത്താനായി കടക്കുവാൻ കഴിയില്ല. പോളിംഗ് സമയം അവസാനിച്ചുവെങ്കിലും ഈ പോളിംഗ് ബൂത്തിലെ വോട്ടെടുപ്പ് എപ്പോൾ അവസാനിക്കും എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ചില വോട്ടർമാരോട് ചോദിക്കാം, എന്തു വന്നാലും വോട്ട് രേഖപ്പെടുത്തിയിട്ട് മാത്രമേ മടങ്ങി പോവുകയുള്ളൂ.
എന്തായാലും മതേതരത്വം ജനാധിപത്യം സംരക്ഷിക്കേണ്ടത് ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ബാധ്യത ആയതുകൊണ്ട് എന്ത് വൈകിയാലും വോട്ട് രേഖപ്പെടുത്തിയിട്ടേ പോവുള്ളൂ. നിലവിൽ ഇപ്പോൾ ഏഴര ആയാലും തീരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം അതിന്റെ അകത്ത് ഭയങ്കര സ്ലോ ആണുള്ളത്. പോയവരൊന്നും തിരിച്ചു വരാൻ വളരെയേറെ താമസം എടുക്കുന്നു. പോയവരുടെ അനുഭവം പറയുന്നത് മിഷൻ വളരെ സ്ലോ ആണ്, ഇരിക്കുന്ന ആള് വളരെ സ്ലോ ആയിട്ടാണ് കയറ്റി വിടുന്നത്.
യെസ്, ഇത് തന്നെയാണ് വോട്ട് രേഖപ്പെടുത്തി പുറത്തേക്ക് വരുന്ന ആളുകൾ പറയുന്നത്. ഇത് തന്നെയാണ്, വോട്ട് രേഖപ്പെടുത്തുവാൻ കൂടുതൽ സമയമെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഓല്ലോ, ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറയാതിരിക്കില്ല ഭേദം. രാവിലെ ഒരു അരമണിക്കൂർ മിഷൻ വർക്കിങ്ങിൽ ഒരു ചെറിയ പ്രോബ്ലം കാണിച്ചു എന്നുള്ളത് സംഗതി ശരിയാ. പക്ഷെ അപ്പോൾ നിൽക്കുന്ന ആളുകളിൽ നിന്നും ഒരു കുറവും വരാത്ത രീതിയിലാണ് ഇപ്പോഴും ഇപ്പോഴും ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് പേര് ഇവിടെ നിൽപ്പുണ്ട്. ഇതിൽ വേറൊരു നമുക്കൊക്കെ വിഷമമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെയുള്ള മനുഷ്യർ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ വന്നിട്ട് സുഖമില്ലാത്തവരും വൃദ്ധരുമായിട്ടുള്ള ആളുകളൊക്കെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് വളരെ വേദനാജനകമാണ്. കാരണം നമുക്കൊക്കെ നമ്മളുടെ അവകാശം വിനിയോഗിക്കാൻ പറ്റുന്നില്ല. ഇവരുടെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് ഈ കാണുന്നത്.
യെസ്, അത് തന്നെയാണ് നമുക്കും കാണുവാനായി കഴിയുന്നത്. കാരണം ആരോഗ്യമുള്ളവർ ഇപ്പോഴും ക്യൂവിൽ നിൽക്കുകയാണ്. എന്നാൽ പല ആളുകളും ഇത്രയും എത്ര നേരം ക്യൂ നിൽക്കേണ്ടി വരുമെന്ന ഉറപ്പില്ലാത്തതിനാൽ പല വോട്ടർമാരും മടങ്ങിപ്പോകുന്ന കാഴ്ചയും നമുക്ക് കാണുവാൻ കഴിഞ്ഞു. എന്തായിരുന്നാലും എത്ര മണിക്ക് വോട്ടെടുപ്പ് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പറയാത്ത വിധം ഈ ബൂത്തിലെ അനിശ്ചിതത്വം തുടരുകയാണ്.